നമസ്കാരം, ഞാൻ MS. കുടുംബത്തിന് ഏതാണ്ട് 70 ലക്ഷത്തിന്റെ കടമുണ്ടായിരുന്നതായിട്ടാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് അന്വേഷണ സംഘം. അഫാന് ശരിക്കും പറഞ്ഞാൽ തുടർച്ചയായിട്ട് കാവലിരുന്ന പോലീസുകാരനടക്കം കുഴഞ്ഞു വീണു. സാമ്പത്തിക ബാധ്യതയാണ് കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന അഫാന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ കുടുംബത്തിന് 70 ലക്ഷത്തിന്റെ കടമുണ്ടായിരുന്നതായിട്ടാണ് അന്വേഷണ സംഘവും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അഫാന്റെയും ഷെമിയുടെയും മൊബൈലിൽ നിന്നാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. ഷെമി ചിട്ടി നടത്താനും സാമ്പത്തിക ബാധ്യതയുണ്ടാക്കി എന്നുള്ളതാണ് മറ്റൊരു വിവരം. എന്നാൽ അഫാന്റെ പിതാവ് ഇതൊന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇതിനിടെ അഫാനെ പിതാവ് കുറച്ചു പണം നാട്ടിലേക്ക് അയച്ചു കൊടുത്തു എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ കഥ അവിടെയും അവസാനിക്കുന്നില്ല. ബാങ്ക് രേഖകളിലൊന്നും തന്നെ ഇത് കാണുന്നില്ലെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. അമ്മ ഷെമി സഹോദരിയുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് 30 പവൻ സ്വർണം വാങ്ങി പണയം വെച്ചിരുന്നു. അവരുടെ വീട്ടില് ശരിക്കും പറഞ്ഞാൽ വീടിന്റെ ആധാരവും വാങ്ങി പണയം വെച്ചു എന്നുള്ളതാണ്. അമ്മയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായിട്ട് ആ സമയത്ത് ഇതെല്ലാം തന്നെ തിരികെ നൽകണമെന്നായിരുന്നു വ്യവസ്ഥ തന്നെ. അതിനൊരു മാർഗവുമില്ല എന്നുള്ളതാണ്. ഇതിനു പുറമെ പിതാവിന്റെ സഹോദരന്റെ കയ്യിൽ നിന്നും ഏതാണ്ട് 10 ലക്ഷം രൂപ വാങ്ങിയെന്നും അഫാൻ തെളിവെടുപ്പിനിടെ മൊഴി നൽകിയിരുന്നു. ഇതിനിടയിൽ തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കി അഫാനെ ജയിലിലേക്ക് മടക്കി അയച്ച ശേഷം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ളതാണ്. അഫാന്റെ മാനസിക നില വിശദമായിട്ട് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് DMOയ്ക്ക് ഉടൻ തന്നെ കത്ത് നൽകുമെന്നുള്ളതാണ്. അങ്ങനെ ഡോക്ടർമാരുടെ സംഘത്തെ രൂപീകരിച്ചാൽ ഇക്കാര്യം കോടതിയിൽ അറിയിച്ച് അഫാനെ വീണ്ടും പുറത്തിറക്കാനായിട്ടാണ് പോലീസിന്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. ഇതിനിടയിൽ അഫാന്റെ സുരക്ഷാ ചുമതല നയിച്ചിരുന്ന പോലീസുകാരിൽ ഒരാൾ ഇന്നലെ രാവിലെ അദ്ദേഹം ഡ്യൂട്ടിക്കിടെ കുഴഞ്ഞു വീണു. അഫാനെ പാർപ്പിച്ചിരുന്ന സെല്ലിന് മുന്നിൽ ഏതാണ്ട് 3 പോലീസുകാർക്കാണ് സുരക്ഷാ ചുമതല നൽകിയിരുന്നത്. അഫാൻ രാത്രിയിൽ കുറച്ച് മാത്രമേ ഉറങ്ങാറുള്ളൂ എന്നുള്ളതാണ്. തുടർച്ചയായിട്ടുള്ള ഡ്യൂട്ടിയിൽ ഈ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന പോലീസുകാരിൽ, അതായത് ഒരു ഉദ്യോഗസ്ഥൻ ഇന്നലെ രാവിലെ കുഴഞ്ഞു വീണു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. മാത്രമല്ല, തുടർന്ന് ഇയാളെ കല്ലറ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസുകാരൻ കുഴഞ്ഞു വീണതിന് ശേഷം പ്രതി അഫാനും രാവിലെ സ്റ്റേഷനിലെ ശുചിമുറിയിൽ കുഴഞ്ഞു വീണു എന്നുള്ളതാണ്. തുടർന്ന് കല്ലറ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ഇത് പ്രവേശിപ്പിച്ചു അഫാനെയും. അതുമാത്രമല്ല, 1 മണിക്കൂർ കഴിഞ്ഞ് തിരികെ സ്റ്റേഷനിലെത്തിയിട്ട് പിന്നീട് വൈകിട്ട് 4 മണിക്കാണ് തെളിവെടുപ്പിനായിട്ട് പുറത്തിറങ്ങിയത്.